തെരുവിൽ അമ്മയോടൊപ്പം ഭിക്ഷയാചിച്ച് ജീവിച്ചിരുന്ന ആ പെൺകുട്ടിക്ക് ഒരു നല്ല ജീവിതം നൽകി ഓട്ടോ ഡ്രൈവർ തൻ്റെ മാതൃക സമൂഹത്തിന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ബിഗ് സല്യൂട്ട് ഓട്ടോ ഡ്രൈവർ. കാൺപൂരിൽ ആരോരുമില്ലാതെ വഴിയരികിൽ കഴിഞ്ഞിരുന്ന അമ്മയും മകളും ഭക്ഷണം നൽകാൻ എത്തിയപ്പോഴാണ് ഓട്ടോ ഡ്രൈവറായ അനിൽ നീലുവിനെയും അമ്മയെയും കാണുന്നത്. അപ്പോഴാണ് അവരുടെ പിന്നിലുള്ള യഥാർത്ഥ കഥകൾ മനസ്സിലായി തൻ്റെ കൈ നീട്ടുകയായിരുന്നു അനിൽ. ആദ്യം സംരക്ഷകനായി അനിൽ ആ കുടുംബത്തെ നോക്കിയിരുന്നു. പിന്നീട് ജീവിത പങ്കാളിയാക്കി. അച്ഛൻ പോയി അമ്മ തളർന്നപ്പോൾ സഹോദരൻ ഉപേക്ഷിച്ച നീലുവിനെ പുതിയ ജീവിതം നൽകാൻ മുന്നോട്ടിറങ്ങിയതായിരുന്നു അനിൽ. ഇപ്പോൾ എന്താ പറയുക, അനിൽ എല്ലാവർക്കും ഒരു മാതൃക ആയിക്കൊണ്ട് തന്നെ നമ്മുടെ നീലുവിനെ സ്വന്തം ഭാര്യയായി സ്വീകരിച്ചു. ഓട്ടോ ഡ്രൈവർമാർക്കൊക്കെ ഒരു അഭിമാനം തന്നെയാണ് കേട്ടോ. ഇങ്ങനെയും സന്മനസ്സുള്ള ആളുകൾ ഈ ലോകത്തുണ്ടല്ലോ എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അതിയായ സന്തോഷം, കാണുമ്പോഴും കണ്ണ് നിറഞ്ഞു പോവുകയാണ്. എന്നാലും ഈ പെൺകുട്ടിയെ ഇന്ന് സ്ത്രീധനം വാങ്ങി കല്യാണം കഴിച്ച് അവർക്ക് സ്ത്രീധനം തികയാതെ പെൺകുട്ടികളെ കുരുതി കൊടുക്കുന്ന ഈ സമൂഹത്തിൽ ഇങ്ങനെയും നല്ലവരായ നല്ല മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ അല്ലേ? അത് അഭിമാനം തന്നെയാണ്. അത് പോയിട്ട് പ്രത്യേകിച്ച് ഓട്ടോ ഡ്രൈവർമാർക്ക് തന്നെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാനുള്ളതാണ്. ദൈവ അനുഗ്രഹമുള്ള മക്കളായി ജീവിതം ആസ്വദിച്ച് ഇനി അങ്ങോട്ട് കഷ്ടപ്പാടുകളൊന്നുമില്ലാതെ നല്ലൊരു ജീവിതം ഉണ്ടാകാൻ ജഗദീഷിനോട് പ്രാർത്ഥിക്കാം അല്ലേ?